മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് honey rose. നന്നേ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലേക്ക് കടന്നു വന്ന honey rose ഇതിനകം തന്നെ സിനിമയിൽ തൻ്റേതായ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും വർഷങ്ങൾ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴും തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറയുകയാണ് honey rose. സിനിമാ മോഹം തലയിൽ കയറിയപ്പോൾ താൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് honey rose സിനിമയിലെത്തിയത്. അന്ന് സിനിമയെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. അഭിനയത്തിനോടുള്ള താല്പര്യം കൊണ്ടാണ് സിനിമയിലേക്ക് എത്തിയെന്നും honey rose പറയുന്നു. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മീരയുടെ ദുഃഖവും മുത്തുവിൻ്റെ സ്വപ്നവും എന്ന സിനിമയിലെ ഷൂട്ടിംഗ് നാട്ടിൽ നടക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. അന്ന് സിനിമ കാണാനും ഞാനും പോയിരുന്നു. അവിടെ വെച്ച് ആരോ എന്നോട് അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നാട്ടിൽ മുഴുവൻ പാട്ടായി. എന്നെ സിനിമയിൽ എടുത്തുവെന്നാണ് നാട്ടിൽ പ്രചരിച്ചത്. അന്നാണ് ആദ്യമായി സിനിമാമോഹം തലയിൽ കയറിയതെന്ന് honey rose പറയുന്നു. അതേ സിനിമയുടെ സെറ്റിൽ പോയി സംവിധായകനായ വിനയനോട് അഭിനയമോഹം പറഞ്ഞുവെന്നും honey rose ഓർത്തെടുക്കുന്നു. എന്നാൽ പ്രായം കുറവാണെന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞുവിട്ടു. പിന്നീട് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ തൻ്റെ ഫോട്ടോസുമായി വീണ്ടും സാറിനെ കാണാൻ പോയത്. അങ്ങനെയാണ് ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ തനിക്ക് അവസരം ലഭിച്ചതെന്നും honey rose പറയുന്നു. ഇത്ര ചെറുപ്പത്തിൽ സിനിമയിൽ എത്തിയെങ്കിലും ഇപ്പോഴും തൻ്റെ ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല.